ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കടലമിഠായി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല എളുപ്പമായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അധികം ചേരുവകളൊന്നും വേണ്ട കടലമിഠായി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കടല ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ തൊലി ഇല്ലാണ്ട് കിട്ടുന്ന കടലയായാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ പച്ചക്കടല എന്താ പറയുക, നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇതിൽ കുറച്ച് ഉപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഉപ്പിൻ്റെ ആ ചൂടും കൂടി ആകുമ്പോൾ കടല നന്നായിട്ട് ആയി കിട്ടും. ഒന്നിങ്ങനെ പൊട്ടിയൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒന്ന് തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നല്ലോണം വറുത്തെടുക്കുക. എന്നിട്ട് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഒരു ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കടല വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പാകമാവുന്ന സമയത്ത് നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് ആ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറട്ടെ ആദ്യം. അപ്പോഴേക്കും നമുക്ക് ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു അര കപ്പ്, അര മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പൊന്നും വേണ്ട കേട്ടോ, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോഴേക്കും കടല ഒന്ന് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഞാൻ കടല എടുത്തിട്ടുള്ളത് ഒരു 1-1.5 കപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അത് തൊലി കളഞ്ഞിട്ട് എടുക്കാം. ഇനി നമുക്ക് ഇത് ആയോന്ന് അറിയാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം ഈ മെൽറ്റായിട്ടുള്ള ഈ ശർക്കര പാനി അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടി കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. ഇപ്പോൾ ഫസ്റ്റ് ഒഴിച്ചത് വന്നിട്ട് ഇങ്ങനെ വലിഞ്ഞ് വരുന്നൊരു പാകമാണ്. ഇതല്ല നമുക്ക് വേണ്ടത് കേട്ടോ. നമുക്ക് കുറച്ചിങ്ങനെ ഒഴിച്ചിട്ട് പൊട്ടി വരണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ പൊട്ടി വരണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം കടല തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള കടല ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് അതിൽ തന്നെ ഇരുന്നിട്ട് കടല ഇങ്ങനെ എന്താ പറയുക, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഫസ്റ്റ് ഈ ചെയ്തിട്ടുള്ളത് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കണ കാരണം നമുക്ക് ഈ ട്രൈപോഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്യണമല്ലോ. അപ്പോഴേക്കത് ഇത്തിരി ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു പേപ്പറിൽ, ഒരു ഒന്നില്ലെങ്കിൽ ബട്ടർ പേപ്പറിലല്ലാന്നുണ്ടെങ്കിൽ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല എന്താ പറയുക, ഇത്ര സമയമൊന്നും എടുക്കണ്ട, വേഗം മിക്സ് ചെയ്യുക, പ്ലേറ്റിലേക്ക് തട്ടുക. അപ്പോൾ അത് വല്ലാതെ എന്താ പറയുക, പെട്ടെന്ന് ശരിയായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് കടലയും അതുപോലെ തന്നെ അര കപ്പ് ശർക്കരയും എടുത്തിട്ട് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടാമത് പിന്നെയും ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒഴിക്കുന്നത് മാത്രം അങ്ങനെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു അളവ് എന്ന് പറയണത്. ഒരു കപ്പ് കടലയ്ക്ക് അര കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം മെൽറ്റ് ചെയ്യുക. മെൽറ്റ് ചെയ്യുമ്പോൾ ഒരു പകുതി ആയിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്ലെയിം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കരിഞ്ഞ ഒരു ടേസ്റ്റ് കയറി വരും. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ നമ്മുടെ ഈ ചോറൊക്കെ ഉടയ്ക്കണ ആ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഇത് ഇടിക്കണ കല്ലാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് നല്ല ലെവലിൽ ആയി വരും കേട്ടോ. അപ്പോൾ അത് ചൂടുണ്ടാവും, കൈ നല്ലോണം പൊള്ളും. അപ്പോൾ അതുകൊണ്ട് അത് സൂക്ഷിച്ചിട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഇതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ല ഫുള്ളായിട്ടല്ല, ഒന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ സമയത്ത് നമുക്ക് പൊട്ടിക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചൂടാറുന്ന സമയത്ത് നമുക്ക് വേഗം പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, കുറച്ച് നേരം വെച്ച് ഒന്ന് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ആ സമയത്ത് നോക്കുമ്പോൾ നമുക്കിങ്ങനെ ബലമായിട്ട് തോന്നില്ല, നല്ല സോഫ്റ്റായിട്ട് തോന്നുക. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ താഴെ കൂടെ ചട്ടുകമൊക്കെ വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഇങ്ങോട്ട് പോന്നോളും, ഒട്ടി പിടിച്ചിരിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാ കണ്ടോ, ചൂടാറിയപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് പൊട്ടിക്കാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ മുഴുവനായിട്ട് നമുക്ക് അങ്ങനെ അതിന്ന് അടർത്തിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്കിത് കഴിക്കുന്ന സമയത്ത് എന്താ പറയുക, കുറച്ചിങ്ങനെ ഒരു ഹാർഡൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ അത് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് എന്താ പറയുക ആവുമ്പോൾ ഒന്ന് കറക്റ്റ് നമ്മൾ വാങ്ങുന്ന പോലെ തന്നെയാണ് കേട്ടോ. ടേസ്റ്റിലൊക്കെ കറക്റ്റ് അത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ഇനി ഉണ്ടാക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് മുഴുവനായിട്ട് പൊട്ടിച്ചിട്ട് ഒരു ടൈറ്റായിട്ടുള്ള ഒരു പാത്രത്തിലിട്ട് വെക്കുക. അപ്പോൾ നമുക്ക് വേണ്ടപ്പോൾ മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ കഴിക്കാമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇത് വല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അതിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ഈ ഒരു രീതിയിൽ കിട്ടും. ഇതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ ഒരു ഡബ്ബയിലിട്ട് വെച്ചതാണ്. പിന്നെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം. ഇപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള കടലമിഠായി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.